എല്ലാ കൂട്ടുകാർക്കും Academis P S സിയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ ശിവകേശവ്. നമ്മൾ ഇന്ന് ഗ്യാസ് ലോസിനെ പറ്റി പഠിക്കാൻ പോവാണ് കേട്ടോ. ഏതൊരു P S C exam എടുത്തു കഴിഞ്ഞാലും, അതിപ്പം എൽ ജി എസ് ആയാലും ശരി, ഡിഗ്രി ലെവൽ എക്സാം ആണെങ്കിലും ശരി, ഒരു ഇമ്പോർട്ടന്റ് ടോപ്പിക് ഏതാണ്, അല്ലെങ്കിൽ Chemistry പോർഷനിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ടോപ്പിക് ഏതാണ്, ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുള്ള ടോപ്പിക് ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണും പൂട്ടി പറയാം Gas Laws ആണ്. ഇതിന്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളമാണ് എന്ന് ഞാൻ പറഞ്ഞു തരുന്നതിന് മുമ്പ് നിങ്ങൾക്ക് രണ്ട് സ്ലൈഡ് ഞാൻ കാണിക്കാം. ആദ്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻസ് മെയിൻസ് ക്വസ്റ്റ്യൻ പേപ്പറിലെ നാൽപ്പത്തി ഒന്നാം question, which of the following conditions in which gases obeys Charles law. Charles ലോയുടെ conditions എന്താണ് എന്നാണ് ക്വസ്റ്റ്യൻ. കാര്യമായിട്ടുള്ള ഡീപ്പിലുള്ള അണ്ടർസ്റ്റാൻഡിംഗ് ഒന്നും വേണ്ട, ബേസിക് ലെവൽ നോളജ് ഉണ്ട് എങ്കിൽ ഒരു മാർക്ക് കൂടെ പോകുന്ന ക്വസ്റ്റ്യൻ. അടുത്ത ക്വസ്റ്റ്യൻ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടന്ന local self government institution secretary mains question പേപ്പറിന്റെ അറുപത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ വീണ്ടും ചാൾസ് ലോ. ഈ രണ്ട് ക്വസ്റ്റ്യനും പി എസ് സിയുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള, കഴിഞ്ഞ രണ്ട് കൊല്ലങ്ങളിൽ നടന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഡിഗ്രി ലെവൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ട ക്വസ്റ്റ്യൻസ് ആണ്. ഇനി നടക്കാൻ പോകുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആയിക്കോട്ടെ, അഥവാ ഇൻഡസ്ട്രിയൽ എക്സ്റ്റൻഷൻ ഓഫീസർ ആയിക്കോട്ടെ, ഇതുപോലുള്ള ഏതൊരു എക്സാം എടുത്തു കഴിഞ്ഞാലും അതിൽ സയൻസ് പോർഷൻ, Chemistry പോർഷനിൽ നിന്നും ഷുവർ ഷോർട്ട് ആയിട്ട് വരാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ Gas Laws എന്ന് പറഞ്ഞൊരു പോർഷൻ നിന്നാണ്. സോ ഇത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്ക് കൃത്യമായിട്ട് പഠിച്ചിട്ട് പോവുകയാണ് എങ്കിൽ ഒരു മാർക്ക് നമുക്ക് നമ്മുടെ കയ്യിലിരിക്കും. അഥവാ പഠിക്കാതെ പോവുകയാണ് എങ്കിൽ അത് വലിയൊരു മണ്ടത്തരവുമായിരിക്കും. സോ അങ്ങനെ ഒരു മണ്ടത്തരം നമ്മൾ ഇനി ചെയ്യരുത് എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഇന്ന് ഈ ഗ്യാസ് ലോസിനെ പറ്റി ഒരു ക്ലാസ് ഈസി, വളരെ ഈസി കൺസെപ്റ്റ്സ് വെച്ച് നിങ്ങളെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാം എന്ന് തീരുമാനിച്ചു. ഫൈൻ. സോ ഇനി നമുക്ക് കൂടുതൽ ഡയലോഗ് ഒന്നും വേണ്ട, നമുക്ക് എന്ത് ചെയ്യാം, ഗ്യാസ് ലോസിലേക്ക് കടക്കാം. സോ നമ്മൾ പ്രധാനമായിട്ടുള്ള നാല് ഗ്യാസ് ലോസ് ആണ് നമുക്കുള്ളത്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്താണ് ഗ്യാസ് ലോസ് എന്നുള്ളത് നമുക്കറിയണ്ടേ? ഓക്കെ, ഗ്യാസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നാല് സ്റ്റേറ്റ്സ് ഓഫ് മാറ്ററുകളിൽ ഒന്നാണ് ഗേഷ്യസ് സ്റ്റേറ്റ് അല്ലേ? Solid, liquid, gaseous and plasma state ആണ് പ്രധാനമായിട്ടുള്ള നാല് സ്റ്റേറ്റുകൾ അല്ലെ? ഇതില് ഗ്യാഷ്യസ് സ്റ്റേറ്റിന്റെ ഗ്യാസ് സ്റ്റേറ്റിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്? ഇന്റർ മോളിക്കുലർ സ്പേസിംഗ് വളരെ കൂടുതലാണ് അല്ലെ, compared to solid and liquid. സോളിഡും and liquid വെച്ച് നോക്കുവാണെങ്കിൽ ആറ്റംസ് തമ്മിലുള്ള സ്പേസ് വളരെ കൂടുതലാണ്. സോളിഡ് വളരെ ടൈറ്റ്ലി പാക്ഡ് ആണ്, ലിക്വിഡിൽ കുറച്ചുകൂടെ കമ്പാരിറ്റീവ്ലി ടൈറ്റ്ലി പാക്ഡ് ആണ് അല്ലെ? അതുപോലെ ഗ്യാസിന് നിശ്ചിത ഷേപ്പ് ഇല്ല. It assumes the shape of the container. നമുക്കറിയാം ലിക്വിഡ് പോലെ തന്നെ കൃത്യമായിട്ടൊരു ഷേപ്പ് ഗ്യാസിനില്ല. It assumes the shape of the container. അത് മാത്രമല്ല, ഗ്യാസിന്റെ മറ്റൊരു പ്രത്യേകത, ഒരു കണ്ടെയ്നർ, ഒരു ക്ലോസ്ഡ് കണ്ടെയ്നറിൽ ഉള്ള ഗ്യാസ് അതിന്റെ ആ കണ്ടെയ്നറിന്റെ വോൾസിൽ ഈക്വൽ ആയിട്ടായിരിക്കും പ്രഷർ അപ്ലൈ ചെയ്യുന്നത്. ഓക്കെ, അതായത് ഒരു കണ്ടെയ്നറിൽ നമ്മൾ ഒരു സ്പെസിഫിക് ഗ്യാസ് നിറച്ച് വെച്ച് വെച്ചിരിക്കുകയാണെങ്കിൽ ഇടതുവശത്തുള്ള വോളിൽ കൂടുതൽ പ്രഷറും വലതുവശത്തുള്ള വോളിൽ കുറവ് പ്രഷറും എന്ന രീതിയിലല്ല, വോൾസ് ഓഫ് the കണ്ടെയ്നറിൽ ഈക്വൽ ആയിട്ടായിരിക്കും നമ്മൾ പ്രഷർ അവിടെ അപ്ലൈ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഗ്യാഷ്യസ് പ്രഷർ ഈക്വലി ആയിരിക്കും കണ്ടെയ്നറിൽ അപ്ലൈ ചെയ്യപ്പെടുന്നത്. ഇതൊക്കെ നമുക്കറിയാവുന്ന ബേസിക് കൺസെപ്റ്റ് ആണ് അല്ലെ അബൌട്ട് ഗ്യാസ്. ഇനി ഈ ഗ്യാസ് ഗ്യാസിന്റെ ഈ പ്രോപ്പർട്ടി ഡിറ്റർമിൻ ചെയ്യുന്ന ഫാക്ടേഴ്സ് വോളിയം ആയിക്കോട്ടെ, പ്രഷർ ആയിക്കോട്ടെ, ടെമ്പറേച്ചർ ആയിക്കോട്ടെ, നമ്പർ ഓഫ് മോൾസ് ആയിക്കോട്ടെ, ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യാൻ പോകുന്ന ഗ്യാഷ്യസ് ലോസിലും ഡിറ്റർമിൻ ചെയ്യുന്ന ഫാക്ടേഴ്സ്. ഓക്കെ, അതായത് ചില ഫാക്ടേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നു, ചിലത് കോൺസ്റ്റന്റ് ആയിട്ട് ഇരിക്കുന്നു, ചിലത് വെച്ച് മാറുന്നു എന്ന് മാത്രമുള്ളതാണ് ആകെയുള്ള ഡിഫറൻസ്. ഇത്രയും മനസ്സിലാക്കിയാൽ മതി, ഇത്രയും മനസ്സിലാക്കിയാൽ മതി. നമുക്ക് ഇൻട്രഡക്ഷൻ ഇത്രയും മനസ്സിലാക്കിയാൽ മതി. നമുക്കിനി എന്ത് ചെയ്യാം, ഓരോരോ ലോസ് കൃത്യമായിട്ട് എടുത്ത് ഡിസ്കസ് ചെയ്ത് പഠിക്കാം. First law Boyle's law. So ഇവിടെ എന്താ, ഇവിടെ at constant temperature Boyle's law give the relationship between pressure and volume of the gas. So important ആയിട്ടുള്ള ആദ്യത്തെ പോയിന്റ്, കോൺസ്റ്റന്റ് ടെമ്പറേച്ചർ ഉള്ള സിറ്റുവേഷൻസിൽ പ്രഷറും വോളിയും തമ്മിൽ ഉള്ള റിലേഷനെയാണ് ബോയിൽസ് ലോ എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ റിലേഷനിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാലോ. ബോയിൽസ് ലോയിൽ കോൺസ്റ്റന്റ് ടെമ്പറേച്ചർ ആണ്. So B T, B T cotton, B T brinjal ഇതൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. സോ ബോയിൽസ് ലോയിൽ ടെമ്പറേച്ചർ കോൺസ്റ്റന്റ് ആണ്. നമ്മൾ അതിന് മറക്കില്ലല്ലോ, അതിന് മറക്കില്ലല്ലോ. ഇനി എങ്ങനെയാണ് പ്രഷറും വോളിയവും തമ്മിലുള്ള റിലേഷൻ എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാം. കൊച്ചുനാളില് സൈക്കിളിന് കാറ്റടിച്ചിട്ടുള്ള ആയിരിക്കും നമ്മൾ ഭൂരിഭാഗം പേർ, അല്ലെങ്കിൽ കണ്ടിട്ടെങ്കിലും ഉണ്ടാകും എന്താണ് സംഭവിക്കുന്നത്, അല്ലെ പമ്പ് സംഭവിക്കുന്നത്. പമ്പ് നമ്മൾ ഒരു കൃത്യമായിട്ടൊരു അല്ലെങ്കിൽ ഒരു ഒരു എക്സ്റ്റേണൽ ഫോഴ്സ് ഉപയോഗിച്ച് പമ്പ് നമ്മൾ കൂടുതൽ പ്രഷർ അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പ്രഷർ അപ്ലൈ ചെയ്യുമ്പോൾ ആ വാ ഒരു കൃത്യമായിട്ടൊരു വാൽവിൽ നിന്നും ഗ്യാസ് ടയറിലേക്ക് നമ്മൾ എന്ത് ചെയ്യും, കൃത്യമായിട്ട് ഡയറക്റ്റ് ചെയ്യും അല്ലെ. നമ്മൾ ആദ്യം അത് മുകളിലേക്ക് പോക്കും, മുകളിലേക്ക് പോക്കുമ്പോൾ എന്ത് ചെയ്യും, എക്സ്പാൻഡ് ആകും, കൂടുതൽ ഗ്യാസ് ആ സ്പേസിനകത്ത് വരും. നമ്മളത് കോൺട്രാക്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പ്രഷർ അപ്ലൈ ചെയ്യുമ്പോൾ ഈ ഗ്യാസ് എന്ത് ചെയ്യും, ഗ്യാസ് എക്സ്പെല്ലായി കൃത്യമായിട്ട് നമ്മൾ ഡയറക്റ്റ് ചെയ്ത് ടയറിനുള്ളിലേക്ക് നമ്മൾ ഡയറക്റ്റ് ചെയ്ത് ടയർ വികസിക്കും. ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത്. സോ അവിടെ എന്താ സംഭവിക്കുന്നത്, അവിടെ നമ്മൾ പ്രഷർ കൂട്ടുമ്പോൾ പ്രഷർ കൂട്ടുമ്പോൾ വോളിയം കുറയുകയാണ് ചെയ്യുന്നത്. ഇതേ കൺസെപ്റ്റ് തന്നെയാണ് സിറിഞ്ചിലും സംഭവിക്കുന്നത് അല്ലെ, ബലൂൺ നമ്മൾ ഊതുമ്പോൾ സംഭവിക്കുന്നത്. സോ പ്രഷർ കൂടുമ്പോൾ പ്രഷർ കൂടുമ്പോൾ വോളിയം കുറയും. That means mathematically നമുക്ക് എന്ത് പറയാം, pressure is inversely proportional to volume. അല്ലെങ്കിൽ നമുക്ക് തിരിച്ചും പറയാം, volume is inversely proportional to pressure. രണ്ടും പറയാം. ഓക്കെ ആണല്ലോ. So Boyle's law states that the pressure of a gas increase inversely is inversely proportional to the volume of the gas, അല്ലേ? So the volume of a gas is inversely proportional to the pressure of the gas at constant temperature. ഇതാണ് ബോയിൽസ് ലോ പറയുന്നത്. സോ നമുക്ക് ആരാണ് ഇവിടെ കോൺസ്റ്റന്റ് എന്ന് മനസ്സിലായി, എങ്ങനെയാണ് ബാക്കി രണ്ട് ഡിറ്റർമിനൻസ് റിലേറ്റഡ് ആയിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലായി അല്ലേ? സോ മാത്തമാറ്റിക്കലി ഞാൻ പറഞ്ഞു volume is inversely proportional to one by P. നമുക്ക് എന്ത് ചെയ്യാം? വോളിയം is equal to ഒരു constant into one by P എന്ന് എഴുതാമല്ലോ മാത്തമാറ്റിക്കലി. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഇങ്ങനെ എഴുതാം അല്ലെ? P V is equal to K one. So as per Boyle's നമുക്ക് എന്തറിയാം? ഇനീഷ്യൽ സ്റ്റേറ്റിലുള്ള ഗ്യാസിന്റെ പ്രഷറിന്റെയും വോളിയത്തിന്റെയും പ്രൊഡക്റ്റ് എത്രയാണോ അത്രയും തന്നെയായിരിക്കും ഫൈനൽ സ്റ്റേജിലുള്ള ഗ്യാസിന്റെ പ്രഷറിന്റെയും വോളിയത്തിന്റെയും പ്രൊഡക്റ്റ് അല്ലെ? ഇനീഷ്യലി പ്രഷർ എത്രയായിരുന്നോ അത് P one, initially volume V one. External pressure നമ്മൾ കൂട്ടിക്കഴിയുമ്പോൾ പ്രഷർ കൂടുന്ന അനുസരിച്ച് വോളിയം കുറയും അല്ലെ? ഇതാണ് നമ്മൾ പഠിച്ചത്. സോ അങ്ങനെയാണ് എങ്കിൽ ഇനീഷ്യലി പ്രഷറിന്റെയും വോളിയത്തിന്റെയും പ്രൊഡക്റ്റ് എന്തായിരുന്നോ അത്രയും തന്നെയാണ് ആഫ്റ്റർവേർഡ്സ് അല്ലെങ്കിൽ ആ ആക്ഷന് ശേഷമുള്ള പ്രഷറിന്റെയും വോളിയത്തിന്റെയും product. Okay, this is Boyle's law. വളരെ സിമ്പിൾ. ഓക്കെ, ഇപ്പോ ഒരു ബലൂൺ എടുക്കുക. ഓക്കെ, ഒരു ബലൂൺ എടുക്കുക. നമ്മൾ ബലൂൺ ഊതി വീർപ്പിച്ചു, മാക്സിമം ഊതി വീർപ്പിച്ചു. നമ്മൾ എക്സ്റ്റേണൽ പ്രഷർ അപ്ലൈ ചെയ്യുമ്പോൾ അത് പൊട്ടിത്തെറിക്കുന്നത് അല്ലേ? എന്താ സംഭവിക്കുന്നത് അവിടെ? നമ്മൾ പ്രഷർ അപ്ലൈ ചെയ്യാണ്. എക്സ്റ്റേണൽ ഇപ്പം ബലൂൺ എക്സ്പീരിയൻസ് ചെയ്യുന്ന പ്രഷർ കൂടുകയാണ്. സോ വോളിയം കുറയും. പക്ഷേ ബലൂണിനുള്ളിലുള്ള ഗ്യാസിന്റെ വോളിയം മാറുന്നുണ്ടോ? എന്നാൽ ബലൂണിൽ ബലൂണിൽ എത്രത്തോളം വോളിയം ലഭ്യമാണോ അത് കുറഞ്ഞു അല്ലെ? സോ ഒബിയസ്ലി എന്ത് പറ്റും? അവിടെ ഒരു ഒരു മത്സരം ഉണ്ടാകുന്നുണ്ട് അല്ലെ? To get more volume for the gas. അങ്ങനെയാണ് ആ ബലൂൺ പൊട്ടിത്തെറിക്കുന്നത്. നമുക്കറിയാവുന്ന ബേസിക് ആയിട്ടുള്ള എക്സാമ്പിൾസ് ആണ് ഞാൻ പറയുന്നത് കേട്ടോ. അതുപോലെ സ്പ്രേ എടുക്കുക, സ്പ്രേ എടുക്കുക. സ്പ്രേക്കകത്ത് ഒരു ലിക്വിഡ് ഉണ്ടല്ലേ? നമ്മൾ വോളിയം മുകളിൽ മുകളിൽ നമ്മൾ വോളിയം അപ്ലൈ ചെയ്യുമ്പോൾ പ്രഷർ കുറയും. ആ കുറയും പ്രഷർ സോറി പ്രഷർ അപ്ലൈ ചെയ്യുമ്പോൾ വോളിയം കുറയും. ആ വോളിയം കുറയുമ്പോൾ എന്ത് പറ്റും? കുറച്ച് ഗ്യാസ് വെളിയിലേക്ക് വരും. നല്ല ബേസിക് ആയിട്ടുള്ള ആക്ഷൻ അല്ലേ? So next one is Charles law. നമ്മൾ ബോയിൽസ് ലോ കൃത്യമായിട്ട് പഠിച്ചു. ഇനി ചാൾസ് ലോ ആണ്. ഇവിടെ കോൺസ്റ്റന്റ് പ്രഷറിൽ എന്താ സംഭവിക്കുന്നത്? കോൺസ്റ്റന്റ് പ്രഷറിൽ ടെമ്പറേച്ചറും വോളിയമും തമ്മിലുള്ള റിലേഷൻ ആണ് ചാൾസ് ലോ എന്ന് പറയുന്നത്. സോ നമ്മൾ നേരത്തെ B T cotton, B T brinjal എന്നൊക്കെ പറഞ്ഞ പോലെ ഇവിടെ സി പി ആണ്. സർ സി പി ഓർത്താൽ മതി, സർ സി പി ഓർത്താൽ മതിയല്ലോ. അപ്പൊ ഇനി ഡൗട്ട് വരില്ലല്ലോ. ഇനി ടെമ്പറേച്ചറും വോളിയവും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് നമുക്കിവിടെ പറയാം. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ നല്ലപോലെ ഊതി വീർപ്പിച്ചൊരു ബലൂൺ വെയിലത്ത് വെക്കുകയാണ്, എന്ത് സംഭവിക്കും? കുറച്ച് കഴിയുമ്പോൾ ആ air molecules inside the the balloon gets heated up അല്ലേ? അത് ചൂടാവും. കുറച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യും? നല്ല സൗണ്ടോട് കൂടി അത് പൊട്ടിത്തെറിക്കുന്ന കേൾക്കാം. എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെമ്പറേച്ചർ കൂടുമ്പോൾ വോളിയം എക്സ്പാൻഡ് ആവും, വോളിയം കൂടും. വോളിയം കൂടി ഒരു പോയിന്റ് എത്തുമ്പോൾ ആ ബലൂണിന് ഉള്ളിലുള്ള volume will not be sufficient enough to handle the volume of the gas. അങ്ങനെയാണ് അത് പൊട്ടിത്തെറിക്കുന്നത്. നമുക്കറിയുന്ന ബേസിക് ആയിട്ടുള്ള ഒരു ഒരു എക്സാമ്പിൾ ആണ് അല്ലേ. മറ്റൊരു എക്സാമ്പിൾ ഞാൻ പറയാം. നമ്മൾ ഒരിക്കലും സമ്മർ സീസണിൽ കാറിന്റെ ടയറുകൾ അല്ലെങ്കിൽ ബൈക്കിന്റെ ടയറുകൾ ഒരിക്കലും ഫുൾ ആക്കി വെക്കാറില്ല. കാരണം due to frictions of the road, അല്ലെങ്കിൽ എൻവയോൺമെന്റിന്റെ ചൂട് കാരണം, റോഡിനുള്ള ചൂട് കാരണമൊക്കെ ടയർ ടയറിലുള്ള ഗ്യാസ് പെട്ടെന്ന് ഹീറ്റപ്പ് ആവും. അങ്ങനെ ഹീറ്റപ്പ് ആകുമ്പോൾ വോളിയവും കൂടും. അങ്ങനെ വോളിയം പരിധി വിട്ട് കൂടിയാൽ ടയർ പൊട്ടിത്തെറിക്കും. സോ അതുകൊണ്ട് കുറച്ച് സ്പേസ് എപ്പോഴും, കുറച്ച് വോളിയം എപ്പോഴും ഫില്ലാകാതെ തന്നെയാണ് ടയറിൽ കാറ്റടിക്കാറ്. ഓക്കെ, ഇതൊക്കെ നമുക്കറിയുന്ന ഡെയിലി ലൈഫ് എക്സാമ്പിൾസ് ആണ്. So as per Charles law, at constant temperature volume is directly proportional to temperature. മനസ്സിലായല്ലോ? Volume is directly proportional to temperature. So mathematically നമുക്ക് എന്ത് ചെയ്യാം? വി is equal to ഒരു കോൺസ്റ്റന്റ് ഇൻറ്റു ടി എന്ന് എഴുതാം അല്ലേ. അതായത് V by T is equal to constant. അങ്ങനെയാണ് എങ്കിൽ ഇനീഷ്യൽ സ്റ്റേറ്റിലുള്ള volume and volume by temperature will be equal to the ratio of volume and temperature after the change. ചേഞ്ചിന് മുമ്പുള്ള വോളിയത്തിന്റെയും ടെമ്പറേച്ചറിന്റെയും റേഷ്യോ എത്രയായിരുന്നോ അത്രയും തന്നെയാണ് ആ ചേഞ്ചിന് ശേഷമുള്ള വോളിയത്തിന്റെയും ടെമ്പറേച്ചറിന്റെയും റേഷ്യോ. സോ നമ്മൾ ചാൾസ് ലോയും പഠിച്ചു, ബോയിൽസ് ലോയും പഠിച്ചു. ഇനി നമുക്ക് പഠിക്കാനുള്ള മറ്റൊരു ലോയാണ് Gay Lussac law. Gay Lussac law. നമ്മൾ കോൺസ്റ്റന്റ് ടെമ്പറേച്ചർ പഠിച്ചു എവിടെ? ബോയിൽസ് ലോയിൽ. കോൺസ്റ്റന്റ് പ്രഷർ പഠിച്ചു എവിടെ? സർ സി പി ഓർമ്മയുണ്ടല്ലോ, ചാൾസ് ലോയിൽ. സോ ഇപ്പൊ ഇനി ഇപ്പൊ ആരുടെ ടേൺ ആണ്? ഇനി വോളിയത്തിന്റെ ടേം ആണ്. സോ ജി വി അല്ലെ, വോളിയത്തിന്റെ ടേം ആണ് G V. G V Prakash എന്ന് ഓർത്താൽ മതി, മ്യൂസിക് ഡയറക്ടർ. സോ നമുക്ക് അതും മറക്കില്ല. ഇവിടെ കോൺസ്റ്റന്റ് വോളിയമാണ്. വോളിയം കോൺസ്റ്റന്റ് ആയിരിക്കുമ്പോൾ പ്രഷറും ടെമ്പറേച്ചറും എങ്ങനെ റിലേറ്റഡ് ആകുന്നു എന്നുള്ളതാണ് Gay Lussac law. As simple as that. So as the law states, at constant volume, the pressure of the gas is directly proportional to the temperature of the gas. So at constant volume, pressure എന്താണ്? Pressure is directly proportional to temperature. Okay ആണല്ലോ. അതായത് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ഗ്യാഷ്യസ് സ്റ്റേറ്റ് എടുക്കുകയാണെങ്കിൽ അവിടെ മോളിക്യൂൾസ് കുറച്ചുകൂടെ ഫ്രീലി മൂവിങ് ആണ്, കുറച്ചുകൂടെ ഫ്രീലി മൂവിങ് ആണ്. നമ്മൾ ടെമ്പറേച്ചർ കൊടുക്കുകയാണ് എങ്കിൽ, ടെമ്പറേച്ചർ നമ്മൾ കൂട്ടുകയാണ് എങ്കിൽ കൂടുതൽ എനർജി കൈവരിക്കും അല്ലെ. ഈ പറയുന്ന മോളിക്യൂൾസിന് കൂടുതൽ എനർജി കിട്ടും. കൂടുതൽ എനർജി കിട്ടിക്കഴിഞ്ഞാൽ എന്ത് എന്ത് സംഭവിക്കും? ഒരിടത്ത് നിൽക്കാൻ സാധിക്കാതെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ മോളിക്യൂളുകളും കൂടുതൽ എനർജി സംശീകരിച്ചു കഴിഞ്ഞാൽ അത് കൂടുതൽ സ്പീഡിൽ, കൂടുതൽ എനർജിയിൽ മൂവ് ചെയ്യും. കൂടുതൽ എനർജി മൂവ് ചെയ്യുമ്പോൾ കൂടുതൽ ഫോഴ്സിൽ അത് അതിന്റെ കണ്ടെയ്നറിൽ പോയി തട്ടുകയല്ലേ ചെയ്യുന്നത് അല്ലെ. ഒരു നിശ്ചിത കണ്ടെയ്നറിനകത്തുള്ള എയറിനെ ഞാൻ ഏതെങ്കിലും ഒരു മാർഗേന ചൂട് കൂട്ടി. സോ അങ്ങനെ ചൂട് കൂട്ടിക്കഴിഞ്ഞാൽ എനർജി കൂടും. ആർക്ക് കൂടും? എയറിന്റെ മോളിക്യൂൾസിനുള്ള എനർജി കൂടും. അങ്ങനെ എനർജി കൂടിക്കഴിഞ്ഞാൽ അവ കൂടുതൽ ഫോഴ്സിൽ ഈ പറഞ്ഞ കണ്ടെയ്നറിൽ പോയി തട്ടും. അങ്ങനെ തട്ടും എന്ത് സംഭവിക്കും? പ്രഷർ കൂടും.
This is the basic concept. This is the basic concept. ഇനി റിയൽ ലൈഫ് സിറ്റുവേഷൻസ് എന്തെങ്കിലും ആലോചിച്ച് നോക്കിയേ, ഇതേ ഇതേ കൺസെപ്റ്റ് തന്നെ വരുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ സ്പ്രേ ബോട്ടിൽ എന്തുകൊണ്ടാണ് സ്പ്രേ ബോട്ടിൽ സൺലൈറ്റിൽ എക്സ്പോസ് ചെയ്യരുതെന്ന് പറയുന്നത്? ഇതേ സെയിം കൺസെപ്റ്റ് ആണ്. കാരണം അതിലെ മോളിക്യൂളുകൾ കൂടുതൽ എനർജി സ്വാംശീകരിച്ചു കഴിഞ്ഞാൽ it will exert more pressure on the walls of the container. അത് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്, അല്ലേ? So mathematically P is directly proportional to T, pressure is directly proportional to temperature. അങ്ങനെയാണെങ്കിൽ പി ബൈ നമുക്ക് എന്ത് എഴുതാം? P is equal to ഒരു കോൺസ്റ്റന്റ് ഇൻറ്റു ടി എന്ന് മാത്തമാറ്റിക്കൽ എഴുതാം, അല്ലേ? അവിടെ നമുക്ക് P by T is equal to K എന്ന് എഴുതാം. അങ്ങനെയാണ് എങ്കിൽ ചേഞ്ചിന് മുമ്പ് initially P one by T one അല്ലെങ്കിൽ പ്രഷർ ആൻഡ് പ്രഷറിന്റെയും ടെമ്പറേച്ചറിന്റെയും റേഷ്യോ എത്രയായിരുന്നു അത്രയും തന്നെയാണ് പോസ്റ്റ് the change. ചേഞ്ചിന് ശേഷം the ratio of pressure and temperature will be equal to the ratio of pressure and temperature before the change. നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത അതേ കൺസെപ്റ്റ് തന്നെ, പുതുതായിട്ടൊന്നും പറയുന്നില്ല. ഇവിടെ ആകെ എന്താ ഡിറ്റർമിനൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്കിനി അത് കൺഫ്യൂഷൻ വരില്ലല്ലോ. ബി ടി അല്ലെ, B T for B T cotton. ആരൊക്കെയാണ്? ബോയിൽസ് ലോയിൽ ടെമ്പറേച്ചർ കോൺസ്റ്റന്റ് ആണ്. അതുപോലെ സർ സി പി ചാൾസ് ലോയിൽ പ്രഷർ കോൺസ്റ്റന്റ് ആണ്. Then G V Prakash അല്ലെ. സോ ജി ഗേ ലുസാക്സ് ലോയിൽ ആരാണ് കോൺസ്റ്റന്റ്? വോളിയമാണ് കോൺസ്റ്റന്റ്. സോ ബാക്കി ലോജിക്കലി ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈസിലി ഉത്തരത്തിലേക്ക് ഉത്തരത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. ഇനി നമുക്ക് ഒരൊറ്റ ലോയും കൂടെ പഠിച്ചാൽ മതി, which is Avogadro's law. Avogadro's number ഒക്കെ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? സോ അവഗാഡോസ് ലോയിൽ പറയുന്നത് ഒരു നിശ് രണ്ട് നിശ്ചിത അളവിലുള്ള രണ്ട് ഡിഫറെന്റ് ഗ്യാസ് എടുക്കുകയാണെങ്കിൽ ആ രണ്ട് ഗ്യാസിലെയും മോളിക്യൂളുടെ എണ്ണം സെയിം ആണെന്നാണ്. അതായത് ഞാനൊരു ഒരേ അളവിലുള്ള അല്ലെങ്കിൽ ഒരേ അളവിലുള്ള കാർബൺ ഡയോക്സൈഡും ഓക്സിജനും രണ്ട് കണ്ടെയ്നർ എടുത്തു കഴിഞ്ഞാൽ രണ്ടിലും molecule number of molecules same ആയിരിക്കും. അല്ലെങ്കിൽ നമുക്ക് മറ്റൊരു രീതി പറയാം, നമ്പർ ഓഫ് മോളിക്യൂൾസ് കൂടുമ്പോൾ വോളിയം കൂടുന്നു എന്നും നമുക്ക് പറയാം. The law also, ഒന്ന് വായിച്ചു നോക്കാം നമുക്ക്. Law states that if the gas of an gas is an ideal gas, the same number of molecule exists in the system. അഥവാ it also states that equal volume of gas at the same temperature and pressure contain equal number of molecules. നമ്മൾ രണ്ട് നമ്മൾ പറഞ്ഞ രണ്ട് സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, രണ്ട് സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് തന്നെയാണ്. ചിന്തിച്ചു നോക്കിക്കേ, നമ്മൾ കൂടുതൽ എയർ ശ്വസിക്കുകയാണ് എങ്കിൽ കൂടുതൽ മോളിക്യൂൾസ് ലങ്സിലേക്ക് എത്തും അല്ലെ? നമ്മൾ കൂടുതൽ ശ്വസിക്കുമ്പോൾ നമ്മുടെ ലങ്സ് എക്സ്പാൻഡ് ആകും. രണ്ട് സിറ്റുവേഷൻ, ഒരേ സിറ്റുവേഷനിൽ രണ്ട് രീതിയിൽ ഞാൻ പറഞ്ഞു മാത്രമേ ഉള്ളൂ. അപ്പൊ അതിനർത്ഥം എന്താ? ഞാൻ കൂടുതൽ എയർ എടുക്കുകയാണെങ്കിൽ, കൂടുതൽ മോളിക്യൂൾസ് ഉള്ളിലേക്ക് ചെല്ലുകയാണെങ്കിൽ ലങ് എക്സ്പാൻഡ് ചെയ്യുന്നു, അതായത് വോളിയം ഓഫ് the lungs കൂടുന്നു. So therefore as a number of molecules of the air അല്ലെങ്കിൽ gas increases, volume of the gas also increases. Simple ആണല്ലോ. ശ്വസിക്കുന്ന കാര്യം മാത്രം എടുത്താൽ മതി. കൂടുതൽ നമ്മൾ അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുന്നത്, കൂടുതൽ ബ്ലോ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു ബലൂൺ എടുക്കുക, ആ ബലൂൺ ഇനീഷ്യൽ സ്റ്റേറ്റിൽ നമ്മൾ കൂടുതൽ എയർ ബ്ലോ ചെയ്യുകയാണ്. എയർ കൂടുതൽ ബ്ലോ ചെയ്യുമ്പോൾ നമ്പർ ഓഫ് മോളിക്യൂൾസ് കൂടുന്നു, ബലൂൺ കൂടുതൽ വലുതാകുന്നു അല്ലേ? അതായത് വോളിയം കൂടുന്നു. So this is Avogadro's law. Simple അല്ലേ? അതായത് Volume is directly proportional to number of molecules. അതായത് V is equal to K into N. അതായത് V by N is equal to constant. Simple അല്ലേ? അപ്പോ ചേഞ്ചിന് മുമ്പും ചേഞ്ചിന് ശേഷവും ratio will be same. P one by N one B equal to V one by N two. Okay അല്ലേ? നമ്മൾ നാല് ലോസും പഠിച്ചു. ഇനി ഗ്യാസ് ലോയിൽ ഏതൊരു ക്വസ്റ്റ്യൻ പി എസ് സി ചോദിച്ചാലും നമുക്ക് ഈസിലി ഉത്തരത്തിൽ ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കും. കൺസെപ്റ്റ് അറിയാം അല്ലേ? കൺസെപ്റ്റ് അറിയാം, ഫാക്ട്സ് അറിയാം, ഷോർട്ട് കട്ട് നമ്മുടെ കയ്യിലുണ്ട്. V T, C P, G V ഏതൊക്കെയാണ്? Boyle's law, Charles law and Gay Lussac's law. Avogadro's number, so Avogadro's law, Avogadro's number വെച്ച് ഓർത്താൽ മതി. നമ്പർ ഓഫ് മോളിക്യൂൾസ് വെച്ച് ഓർത്താൽ മതി. സിമ്പിൾ അല്ലേ? സോ ഈ ഒരു നാല് ലോയിൽ നിന്നും ഇനി ഏതൊരു ക്വസ്റ്റ്യൻ ഏതൊരു എക്സാമിന് വന്നാലും അത് ശരിയാക്കണം. കൃത്യമായിട്ട് കാര്യങ്ങളെ മനസ്സിലാക്കി ഒന്നുകൂടെ ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യത്തിൽ ഞാൻ ഗ്യാരണ്ടി തരാം, ഇനി ഈ ക്വസ്റ്റ്യൻ ഏത് രൂപത്തിൽ വന്നാലും നിങ്ങൾ കറക്റ്റ് ആക്കും. പഠിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് റിയൽ ലൈഫ് എക്സാമ്പിൾസ് എന്തൊക്കെയാണ് എന്നിവിടെ ചിന്തിച്ചിട്ട് നമ്മൾ ഉത്തരം ചെയ്താൽ മതി. ഓ ഒരു എക്സാമ്പിളോട് ഞാൻ പറയാം. ഗേ ലൂസാക്സ് ലോ എടുക്കുകയാണെങ്കിൽ, സോറി ചാൾസ് ലോ എടുക്കുകയാണെങ്കിൽ, നമ്മൾ ഫുട്ബോൾ കളിച്ചിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാവും, നല്ല തണുപ്പുള്ള ഒരു രാത്രി അല്ലെങ്കിൽ രണ്ട് മൂന്ന് രാത്രി കഴിയുമ്പോഴത്തേന് ബോളിലെ കാറ്റ് കുറവായിരിക്കും. സിമിലർലി സൈക്കിളിലെ കാറ്റ് കുറവ്, ട്യൂബിലെ കാറ്റ് കുറവായിരിക്കും. എന്നോട് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ടെമ്പറേച്ചർ താഴെ പോകുമ്പോൾ, ടെമ്പറേച്ചർ കുറയുമ്പോൾ വോളിയം കുറയും. സോ ഇതൊക്കെ നമ്മൾ ഡെയിലി ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒന്ന് രണ്ട് എപ്പിസോഡ്സ് ആണ്. പക്ഷെ നമ്മൾ അന്ന് ഈ പറഞ്ഞ സംഗതി ആ എക്സ്പീരിയൻസിനെ നമ്മൾ പഠിച്ച സയന്റിഫിക് എപ്പിസോഡ്സുമായിട്ട് നമ്മൾ തട്ടി നോക്കിയിട്ടില്ല. ഇനി എന്ത് ചെയ്യണം? ഇനി ഗ്യാസുമായിട്ട് റിലേറ്റ് ചെയ്ത എല്ലാ എക്സ്പീരി എല്ലാ എപ്പിസോഡ് ഡെയിലി ലൈഫ് എപ്പിസോഡ്സ് നമ്മൾ എന്ത് ചെയ്യുക? ഒന്ന് തട്ടിച്ചു നോക്കുക. എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു, ഏത് ലോ ആണ് ഇതിന്റെ കാരണം, അങ്ങനെ എന്ത് ചെയ്യും, റിലേറ്റ് ചെയ്ത് നമുക്ക് പഠിക്കാൻ സാധിക്കും. അപ്പോൾ ഒരിക്കലും മറക്കില്ല, ഷോർട്ട് കട്ട്സിന്റെയും ആവശ്യം വരില്ല. ഓക്കെ ആണല്ലോ? So that's it. ഇതാണ് നമ്മുടെ ഗ്യാസ് ലോസിനെ പറ്റിയുള്ള class. So I hope this will be useful for you in the coming exams. Thank you.